നമസ്കാരം. വെജിറ്റബിൾ പുലാവാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഇതിനായി ഞാൻ എടുത്തിരിക്കുന്നത് ജീരകശാല അരിയാണ്. ഇത് 2 കപ്പ് എടുത്തിട്ടുണ്ട്. 15 മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്ത ശേഷം വാരി വെച്ചത്. സ്പൈസസ് ആയിട്ട് പട്ട, ഗ്രാമ്പു, ജീരകം, കുരുമുളക്, ജാതിപത്രി, ഏലക്ക, കറുകയില. പിന്നെ വേണ്ടത് തക്കാളി അരിഞ്ഞത് 1, ഒരു സവാള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1 ടേബിൾ സ്പൂൺ, കുറച്ച് കറിവേപ്പില. വെജിറ്റബിൾസ് ആയിട്ട് 1 കപ്പ് കോൺ, 1 കപ്പ് ഫ്രഷ് ഗ്രീൻ പീസ്, ചെറുതായി നുറുക്കിയ ക്യാരറ്റ് 1 കപ്പ്, ചെറുതായി നുറുക്കിയ ഉരുളക്കിഴങ്ങ് 1 കപ്പ്, 1 ടേബിൾ സ്പൂൺ നാരങ്ങാനീര്. ആദ്യം തന്നെ ചുവടുകട്ടിയുള്ള ഒരു പാത്രത്തിൽ 1 ടേബിൾ സ്പൂൺ എണ്ണയും 2 ടീസ്പൂൺ നെയ്യും ഒഴിച്ച് ചൂടാക്കാം. ഇതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ജീരകം, കുരുമുളക്, ജാതിപത്രി, ഏലക്ക, കറുകയില. ഇത് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് സവാള ചേർത്ത് കൊടുത്ത് വഴറ്റാം. ഒന്ന് വാടിക്കഴിയുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി വഴന്ന ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് പച്ചമണം മാറുന്നത് വരെ ഫ്രൈ ചെയ്യാം. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായി വാടിക്കിട്ടാനായിട്ട് കുറച്ച് സമയം മൂടി വെച്ച് വേവിക്കാം. 2 മിനിറ്റിന് ശേഷം തുറന്നു നോക്കാം. അപ്പോൾ തക്കാളി വെന്തുടഞ്ഞ് പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഗ്രീൻ പീസ്, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, കോൺ, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് 2-3 മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. അരി ചേർത്ത് ഒരു 3 മിനിറ്റ് നേരം നന്നായി ഫ്രൈ ചെയ്യാം. ഇതിലേക്ക് തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ചേർത്ത് കൊടുക്കാം. 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളം. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കാം. നിങ്ങൾ എടുക്കുന്ന അരിയുടെ പ്രത്യേകത അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം വരും. ഇതിലേക്ക് നാരങ്ങനീര് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇത് മൂടി വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കാം. വെള്ളം മുഴുവൻ വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യാം. 10 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട്. വെജിറ്റബിൾസും ചോറും പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് സെർവ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് നട്ട്സ് ചേർത്ത് ഗാർണിഷ് ചെയ്യാവുന്നതാണ്.